നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Manchester United ഇന്റെ സ്ക്വാഡ് ചരിത്രത്തിലെ ഏറ്റവും മൂല്യമേറിയ സ്ക്വാഡാണ്. ഒഫീഷ്യലായിട്ട് യുവേഫയാണിത് പറയുന്നത്. കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയറിലെ കണക്ക് ഇന്നലെ യുവേഫ പുറത്തുവിട്ടിരുന്നു. അതിലാണ് ഇക്കാര്യം പറയുന്നത്. എന്ന് പറയുമ്പോൾ കഴിഞ്ഞ ഫൈനാൻഷ്യൽ ഇയർ എൻഡ് ചെയ്യുന്നത് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയുടെ മുമ്പാണ്. അതിനുശേഷമാണ് ഒനാനയെയും അതുപോലെ Rasmus Hojlundനെയും ഒക്കെ സ്വന്തമാക്കുന്നത്. അപ്പോൾ അവരുടെ മൂല്യം ഉൾപ്പെടുത്താത്ത ഒരു കണക്കാണ് ഈ വന്നിരിക്കുന്നത്. അത് തന്നെ ചരിത്രത്തിലെ ഏറ്റവും മൂല്യമേറിയതാണ് എന്ന് യുവേഫ ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പറയുന്നു. ഒന്ന് പോയിന്റ് നാല് രണ്ട് രണ്ട് ബില്യൺ യൂറോയാണ് ഇപ്പോൾ Manchester United ഇന്റെ പോയ ഫൈനാൻഷ്യൽ ഇയറിലെ സ്ക്വാഡിന്റെ മൂല്യം കണക്കാക്കിയിരിക്കുന്നത്. ഒന്ന് പോയിന്റ് നാല് രണ്ട് രണ്ട് ബില്യൺ യൂറോ എന്ന് പറയുമ്പോൾ നമ്മളത് ഡോളറിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്ന് പോയിന്റ് അഞ്ച് നാല് മൂന്ന് ബില്യൺ ഡോളറാണ് അതിൻ്റെ മൂല്യം. Anthony തൊണ്ണൂറ്റിയഞ്ച് മില്യൺ യൂറോ, ഹാരി maguire തൊണ്ണൂറ്റി മൂന്ന് മില്യൺ യൂറോ, സാൻജോ എൺപത്തിയഞ്ച് മില്യൺ യൂറോ, കാസമിറോ എൺപത്തിരണ്ട് മില്യൺ യൂറോ. ഇതൊക്കെയാണ് ഈ താരങ്ങളുടെ ഒക്കെ മൂല്യമാണ് Manchester United ഇന്റെ സ്ക്വാഡ് മൂല്യം ഇത്രയധികം വർദ്ധിപ്പിച്ചത്. സാൻജോ ഇപ്പോൾ അവിടെ വിട്ട് ലോണിൽ പോയിട്ടുണ്ട് എന്നുള്ളത് മറക്കുന്നില്ല. എന്തായാലും യുവേഫയുടെ ആ ഒരു report, UEFA report into football clubs finances, അതാണ് ഇന്നലെ റിലീസ് ചെയ്തത്. അതിലവർ കൃത്യമായിട്ട് പറയുന്നു, Manchester United F C squad at the end of the club's twenty twenty three financial year is officially the most expensive ever assembled. ഒന്ന് പോയിന്റ് നാല് രണ്ട് രണ്ട് മില്യൺ ബില്യൺ യൂറോയാണ് അതിൻ്റെ മൂല്യം. അവർ സർപ്രൈസ് ചെയ്തിരിക്കുന്നത് നോക്കുക, Real Madrid ഇൻ്റെ രണ്ടായിരത്തി ഇരുപതിലെ സ്ക്വാഡിൻ്റെ മൂല്യമാണ് ഒന്ന് പോയിന്റ് മൂന്ന് മൂന്ന് രണ്ട് ബില്യൺ യൂറോയായിരുന്നു അവരുടെ അന്നത്തെ മൂല്യം. അത് മറികടന്നുകൊണ്ടാണ് ഇത്ര വലിയ ഒരു സ്ക്വാഡായിട്ട്, മൂല്യമുള്ള സ്ക്വാഡായിട്ട് Manchester United മാറിയത്. എന്നിട്ട് യുണൈറ്റഡ് Ten Hag ഇൻ്റെ കീഴിൽ എന്ത് നേടി എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. ഏതായാലും ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫൈനാൻഷ്യൽ ഇയർ അവസാനിക്കുമ്പോഴുള്ള കണക്കുകളാണല്ലോ ഈ പറയുന്നത്. അത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ most expensive squad Manchester United ഒന്ന് പോയിന്റ് നാല് നാല് രണ്ട് രണ്ട് ബില്യൺ യൂറോ. പിന്നെ മാഞ്ചസ്റ്റർ സിറ്റിയാണ് കഴിഞ്ഞ ആ ഒരു കണക്കിൻ്റെ സമയത്ത് വരുന്നത്, ഒന്ന് പോയിന്റ് രണ്ട് എട്ട് ആറ് ബില്യൺ യൂറോയാണ് അവരുടെ മൂല്യം. Chelsea ഉടേത് ഒന്ന് പോയിന്റ് പൂജ്യം എട്ട് നാല് ബില്യൺ യൂറോ. ഈ മൂന്ന് ഇംഗ്ലീഷ് ക്ലബ്ബുകൾക്ക് ശേഷം മാത്രമേ മറ്റ് ക്ലബ്ബുകൾ വരുന്നുള്ളൂ എന്ന കാര്യം കൂടി നോക്കുക. Real Madrid ഒന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ഒന്ന് ബില്യൺ യൂറോയുമായിട്ട് നാലാമത് വരുമ്പോൾ തൊള്ളായിരത്തി മുപ്പത്തി എട്ട് മില്യൺ യൂറോസുമായിട്ട് P S G അഞ്ചാം സ്ഥാനത്ത് വരികയും ചെയ്യുന്നു. ഏതായാലും ഇംഗ്ലീഷ് ക്ലബ്ബുകൾ തന്നെയാണ് പണമൊഴുക്കുന്നതിൽ മുന്നിലെന്ന് ഔദ്യോഗികമായ കണക്കുകൾ പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.